ഗെയിം
ഗെയിം ഞാൻ റീൽസൊക്കെ കാണാറുള്ളൂ. പിന്നെ ഒരു സ്ലോ പേസിൽ പോകുന്ന ഒരു സംഭവമാണ്. വലിയൊരു എന്താ പറയുക, ഒരു ഭയങ്കര സംഭവമായിട്ടുള്ള സീസണായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ കുറേ കൂടെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇനിയും ഇപ്പോൾ കണ്ടസ്റ്റൻറ്റ് വേണമെങ്കിൽ ബെറ്ററായിട്ട് കളിക്കാം. ഏത് സമയത്ത് വേണമെങ്കിലും ഗെയിം ചേഞ്ച് ചെയ്യാം.
ഇപ്പോഴും ഒരു പ്രേക്ഷകർക്ക് വേണ്ടി കളിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. പ്രേക്ഷകരാണല്ലോ ഇതിൻ്റെ മെയിൻ ഇതെന്ന് പറയുന്നത്. സോ പ്രേക്ഷകർ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കി അവരുടെ പൾസിനനുസരിച്ച് കളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. മനസ്സിലായില്ല? സോ ഞാനങ്ങനെ കളിച്ചത്, ഞാൻ ഒരു പ്രേക്ഷകനായിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. സോ അതിലെനിക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടു, ഇപ്പോഴും കുറേ പേര് ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളൊക്കെ മീഡിയാസൊക്കെ വരുന്നില്ലേ, അതന്നെ വലിയ കാര്യം. So that's it.
ഇപ്പോൾ PR ഉള്ളതുകൊണ്ട് മാത്രം ഗെയിം വിജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇപ്പോൾ എല്ലാവർക്കും PR ഉണ്ട്. അത് ഭയങ്കര മോശം. ഞാൻ ഒരു PR പോലും കൊടുക്കാതെയാണ് ഞാൻ ബിഗ് ബോസിൽ വന്നത്. ഞാൻ ആരെയും ഏൽപ്പിച്ചിട്ട്, ഞാൻ നേരത്തെ താഴെ വെച്ച് പറഞ്ഞു, ഇൻ കേസ് ആരെങ്കിലും ഞാൻ PR കൊടുത്തിട്ടെന്ന് പറഞ്ഞാൽ 1 കോടി രൂപ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാനാന്ന് വെച്ചാൽ ഞാൻ കൊടുത്തിട്ടില്ല.
അതുപോലെ ഈ PR-ന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വോട്ടിങ്ങിലൊക്കെ ഇവർ കൃത്രിമത്വം കാണിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ അങ്ങനെ ശരിക്കും കളിക്കേണ്ട ഒരാൾ പുറത്തു പോകുമ്പോൾ.
അല്ല എന്താണെന്നറിയോ, നന്നായി കളിക്കാൻ പറ്റുന്ന കോൺഫിഡൻസ് ഉള്ള ആൾക്കാർ ഒരിക്കലും PR കൊടുക്കൂല. അവർ ഷോവിനെ ഇഷ്ടപ്പെടും. ഞാനൊക്കെ ഈ ഷോ ഇഷ്ടപ്പെട്ട വന്ന ഒരാളാണ്. ഞാൻ ഒരിക്കലും എൻ്റെ പേജ് പോലും ആർക്കും, ഞാൻ ഇൻസ്റ്റാഗ്രാമിലേ ഉള്ളൂ, ഞാൻ അതിൽ പേജ് പോലും ഞാൻ ആർക്കും കൊടുക്കാതെ ഞാൻ വന്നത്. അപ്പോൾ ഞാൻ കാരണം അതിൻ്റെ അകത്ത് പോയി എൻ്റെ ഒരു 100% കൊടുക്കണമെന്ന് വിചാരിച്ച ഒരാളാണ്. സോ അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. സോ അതിൽ മാക്സിമം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയെന്ന് തോന്നി, അത്രേ ഉള്ളൂ.
ഇപ്പം നിലവിൽ PR ഉണ്ടെങ്കിൽ മാത്രമേ വിജയിക്കാൻ പറ്റൂ എന്നൊരവസ്ഥയായി സമൂഹം ഇപ്പം അങ്ങനെ കാണുന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല. ആര് പറഞ്ഞു?
സമൂഹം കാണുന്നുണ്ട്, ആൾക്കാർ പ്രേക്ഷകർ അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടുവാണ്.
അല്ല, അങ്ങനെ ഇപ്പം കളിക്കാനായിട്ട് നല്ല കോൺഫിഡൻസ് ഉള്ള ആൾക്കാർ കണ്ടന്റ് എന്താണെന്ന് മനസ്സിലാക്കി പ്രേക്ഷകരുടെ പൾസ് അനുസരിച്ച് പ്രേക്ഷകരുടെ ഇഷ്ടം അനുസരിച്ച് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും, അല്ലേ? ഇപ്പം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടാതിരിക്കുമോ എന്നുള്ളത് നമ്മളൊരു പ്രേക്ഷകനായിട്ട് ചിന്തിച്ചാൽ പോരെ, തീർന്നില്ലേ കാര്യം, അല്ലേ? നമ്മളിപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ, നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ, ഇപ്പം ഞാൻ അതിൻ്റെ അകത്ത് ഗെയിമിൻ്റെ പാർട്ട് വെച്ച് കഴിഞ്ഞാൽ ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ആരെയും പറ്റി ഞാൻ ഒരിക്കലും കുറ്റം പറഞ്ഞിട്ടില്ല. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ പറ്റത്തില്ല, ഒരാളിനെ പറ്റി ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. ഞാൻ പിന്നെ മാക്സിമം ശരീരവശത്തിൽ നിന്നിട്ടുള്ളൂ. ഇവരൊക്കെ എന്ത് വേണമെങ്കിലും അവർക്ക് പുറത്ത് കാണിക്കാം, മനസ്സിലായില്ല? സോ it's like manipulation ഉണ്ട്. കാരണം ഞാൻ പറയില്ലേ, സ്ക്രിപ്റ്റഡ് അല്ല, എഡിറ്റഡ് ആണ്. അപ്പോൾ എഡിറ്റഡ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്ത് വേണമെങ്കിലും അവർക്ക് പുറത്ത് എന്ത് ചെയ്യാം, കാണിക്കാം. സോ പിന്നെ ഇമോഷണലി ആരും എന്ത് ചെയ്യരുത്, ഭയങ്കരമായിട്ട് കണക്റ്റ് ആവരുത്. കാരണം നമ്മുടെ തന്നെ ഹെൽത്ത് എന്ത് ചെയ്യാണ്, മെൻ്റൽ പീസും പോവുകയാണ്. സോ അത് മാത്രമേ പറയാനുള്ളൂ. കാരണം പലരും പറയുന്നുണ്ട് ഞാനാണ് ബിഗ് ബോസിന് എഗൻസ്റ്റ് ആയിട്ട് ആദ്യം പറഞ്ഞ ഒരാൾ. സോ ആ സമയത്ത് പറഞ്ഞ ഇത് ഈ ഷോയിൽ വന്ന ഒരാളല്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. സി, ഞാൻ കഷ്ടപ്പെട്ട് തന്നെയാണ് ഇതിൽ വന്നത്. ഞാൻ മീഡിയയിൽ ഉണ്ടായിരുന്ന ഒരാളല്ല. സോ ഇതിലേക്ക് വന്നു, എന്താണെന്ന് പിന്നീട് അറിയുന്നത്. അപ്പം അറിഞ്ഞ സമയത്ത് എനിക്ക് ചില കാര്യങ്ങൾ ശരിയല്ലാന്ന് തോന്നിയ സമയത്ത് ഞാൻ റിയാക്ട് ചെയ്തു. ഞാൻ ഒരു മനുഷ്യനാണ്. സോ അത് റിയാക്ട് ചെയ്യുന്നു. ആ എൻ്റെ നിലപാടിൽ ഇപ്പോഴും ഞാൻ അടിയുറച്ച് നിൽക്കുന്നു. That's it.
ചേട്ടൻ ബിഗ് ബോസ് പോയ ടൈമിലേ PR team സമീപിച്ചിട്ടുണ്ടോ ചേട്ടനെ?
ഇല്ല, എൻ്റെ അടുത്ത് ഏഷ്യൻ പറഞ്ഞിരുന്നു ചിലപ്പോൾ അവരാരെങ്കിലും കോൺടാക്ട് ചെയ്യാൻ. ആരും കോൺടാക്ട് ചെയ്തില്ല, എനിക്കത് പ്ലാനും ഇല്ലായിരുന്നു. അത് കാരണം എനിക്ക് കിട്ടിയൊരു, ഞാൻ അങ്ങോട്ട് ചാൻസ് ചോദിച്ച ഒരു ഷോ ആണ്. സോ അപ്പോൾ എനിക്കതിൽ മാക്സിമം എൻ്റെ 100% കൊടുക്കണമെന്ന് വിചാരിച്ചു. അല്ല, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ കളിച്ചിട്ടുണ്ട്. അത് കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ.
ഈ PR work Asianet അനുകൂലിക്കുന്നൊരു കാര്യമാണോ?
അതാണ്. അതുകൊണ്ടല്ലേ ഇപ്പോൾ PR-നെ പ്രൊമോട്ട് ചെയ്തുള്ള പ്രൊമോസും കാര്യങ്ങളെല്ലാം വരുന്നത്. ലാലേട്ടൻ പോലും ചോദിച്ചില്ലേ? പിന്നെ ഇത് പരസ്യമായ രഹസ്യമാണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായി.
അപ്പോൾ റോബിൻ ഇന്ന സമയത്ത് പറഞ്ഞില്ലേ ഇപ്പോൾ PR work അങ്ങനെ കോള് വരും, കോൺടാക്ട് ചെയ്യല്ലോ എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ആ സമയം
അല്ല, കോള് വരും, കോൺടാക്ട് ചെയ്യേണ്ടെന്ന് തന്നെ പറഞ്ഞു. ആക്ച്വലി എനിക്ക് കോളും വന്നില്ല, ഞാൻ ആരെയും കോൺടാക്റ്റും ചെയ്തില്ല, ആരെയും ഏൽപ്പിച്ചിട്ടില്ല. ഞാൻ ആരെയും ഏൽപ്പിക്കാതെ പോയത്. അതായത് ഞാൻ എന്നെ കൊണ്ട് കളിക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം കളിച്ചിട്ടാണ് വന്നത്, അത്രേ ഉള്ളൂ.
ചേട്ടാ, അനീഷിനെ കുറിച്ച് ഇപ്പം എത്ര 3 വർഷം മുമ്പാണ് ചേട്ടന് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ഒരു മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അനീഷ് മാത്രമല്ല എല്ലാവരും അതിനകത്ത് വിന്നേഴ്സ് തന്നെയാണ്. ഇപ്പം അതിലിപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡൊന്നുമല്ല, ഇതിൽ വന്നിട്ടുള്ള 10-20 പേരാണെങ്കിൽ എല്ലാവരും വിന്നേഴ്സ് തന്നെയാണ്. സോ കാരണം ഇത്രയും പേരിൽ നിന്ന് സെലക്റ്റഡ് ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈസി കാര്യമല്ല. അത് ഇത്രയും വലിയൊരു മലയാളത്തിലെ ഏറ്റവും വലിയ ഷോ ഏതാണ്? ബിഗ് ബോസ് ആണ്. ഇനി ആരൊക്കെ കാണുന്നില്ലെന്ന് പറഞ്ഞാലും ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഷോ ബിഗ് ബോസ് തന്നെയാണ്. അതിന് എല്ലാ വർഷവും ഉള്ളത് കൊണ്ട് ഈ ഷോ തന്നെ ആയിരിക്കും. ഇതിനെ ഇനി മറികടക്കാൻ വേണ്ടി ഒരു ഷോ ഇനി വരാൻ പോണില്ല തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കാരണം ലാലേട്ടൻ പോലെ ഒരു ലെജൻഡാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്. കാരണം അത്രയും വലിയൊരു ഷോയാണ്, അത്രയും വലിയൊരു എന്താ പറയുക സിസ്റ്റം വർക്ക് ചെയ്യുന്ന അത്രയും വലിയൊരു കോർപ്പറേറ്റ് കമ്പനി ലോഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ഷോയാണ്. സോ അതിൽ വന്ന എല്ലാവരും വിന്നേഴ്സ് തന്നെയാണ്. That's it.
അനീഷിൻ്റെ ഗെയിമിങ് എങ്ങനെയുണ്ട്?
എന്തുപറ്റി Aneesh Aneesh ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, പുള്ളിക്കാരൻ കപ്പടിക്കുന്നതാണ് ഇപ്പോൾ കൂടുതൽ പ്രേക്ഷകർ പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞില്ല, എനിക്ക് എല്ലാവരും പേഴ്സണലി ഇഷ്ടമാണ്. എനിക്കിപ്പോൾ അവർ ഗെയിം കളിക്കുന്നു എന്നുള്ളത് എനിക്ക് പേഴ്സണലി മനസ്സിലാക്കാം. ഇവരൊന്നും ഇങ്ങനെയൊന്നും ആയിരിക്കത്തില്ല എന്ത് ചെയ്യുന്നത് പുറമേ വന്നു കഴിഞ്ഞാൽ. ഞാനിപ്പോൾ അകത്ത് നിൽക്കുന്ന കണക്കോ ഈ പുറത്ത് ഭയങ്കര ലൗഡായിട്ട് ഞാനിപ്പോൾ ഭയങ്കര ബഹളമോ കാര്യങ്ങളോ അങ്ങനെ ഉള്ളൊരു വ്യക്തിയല്ല ബേസിക്കലി, മനസ്സിലായില്ല. പിന്നെ നമുക്ക് കിട്ടുന്നൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ നമ്മൾ ലൗഡായിട്ട് നിന്നില്ലെങ്കിൽ ഔട്ട്സ്റ്റാൻഡ് ചെയ്യത്തില്ല, മനസ്സിലായി. ആൾക്കാർ ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് പോകുമ്പോൾ എന്തുകൊണ്ടാണ് ചെണ്ട കൊട്ടുന്നത് ഈ ഇനോഗ്രേഷൻ സ്ഥലത്ത് അല്ലെങ്കിൽ പാട്ടൊക്കെ കേൾക്കുന്നത് എന്തിനാ? എന്നാലേ ആൾക്കാർ ശ്രദ്ധിക്കത്തുള്ളൂ, മനസ്സിലായില്ലേ.
10 പേരറിയാം.
അപ്പോൾ ഞാൻ പോണ പല ഇനോഗ്രേഷൻസിൽ അവരെൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്ന നമുക്കിതൊന്ന് പൊളിപ്പിക്കണം മാക്സിമം, അതിനെനിക്ക് ഫണ്ട് തരുന്നു, ഞാനത് ചെയ്തു. അതുകൊണ്ട് അവിടെയുള്ള ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഇത് കാണുന്ന പലർക്കും സോഷ്യൽ മീഡിയ ഉള്ളവർക്കാണ് ഇഷ്യൂ ഉണ്ടായത്. പിന്നെ പലർക്കും അത് വേണ്ടാന്ന് ചിന്തിച്ച സമയത്ത് ഞാൻ തന്നെ അത് വിട്ടു, അത്രേ ഉള്ളൂ. That's it.
ചേട്ടൻ അനുമോളെ നേരിട്ടറിയാമോ? ട്രിവാൻഡ്രത്തുള്ളതല്ലേ?
കണ്ടിട്ടില്ല.
അങ്ങനെ ഗെയിമിംഗ് ഒക്കെ എങ്ങനെയുണ്ട് അനുമോളെ പെർഫോമൻസ് ഒക്കെ?
കളിക്കട്ടെ, എല്ലാവരും കളിക്കട്ടെ.
കപ്പടിക്കാൻ സാധ്യത ഉണ്ടോ?
എനിക്ക് അറിഞ്ഞൂടാ ആര് കപ്പിടിക്കും. ഞാൻ ഗെയിം അനലൈസ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ ആര് വേണമെങ്കിലും ഗെയിം കളിക്കട്ടെ.
അക്ബറിനെ കുറിച്ച് എന്താ പറയുക?
അക്ബറിൻ്റെ മ്യൂസിക് ഷോയിലാണ് ഇപ്പം, I mean ഇത് നമ്മുടെ മ്യൂസിക് വീഡിയോ അല്ല, ഇന്ന് ലോഞ്ചിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പം അക്ബറിനെ നേരിട്ട് കണ്ടിട്ടില്ല, പാട്ടുകൾ കേട്ടിട്ടുണ്ട്, നല്ല വോയിസാണ്. ഇനി വന്നതിന് ശേഷം കാണാമെന്ന് വിചാരിക്കുന്നു.
അക്ബറിൻ്റെ ഫാമിലിയെ കണ്ടായിരുന്നു?
കണ്ടു, വൈഫിനെ കണ്ടായിരുന്നു. Thank you.